Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും ലൈവ് റീഡിംഗ് ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇവിടെ നമുക്ക് നിങ്ങളുടെ വ്യക്തിയുടെ ഒരു സിറ്റുവേഷൻ എന്താണ്, അവരുടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തുള്ള ഇൻറ്റൻഷൻ, ഫീലിങ്സ് ഒക്കെ നോക്കാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയാം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോയാലോ? അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് കൊണ്ടുവരാം. വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിക്കുക. ഓക്കെ, അവരുടെ മൈൻഡിൽ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വരുന്ന ഫസ്റ്റ് കാര്യം എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ ഈ ഒരു ഡെക്കിൽ നിന്ന് അതിന് വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. ഫസ്റ്റ് തിങ് എന്താണ്? ഓക്കെ, മജീഷ്യനാണ്. Okay, two of cups jumping കാർഡായിട്ട് കയറി വന്നതാണ്.
ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ സ്പ്രെഡ്. അപ്പോൾ ഇവിടെ നമ്മൾ ഏത് ഡെക്കിലുള്ള കാർഡ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും വളരെ കോമൺ ആയിട്ട് കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു കാരണവശാലും നിങ്ങളെയോ നിങ്ങളുടെ റിലേഷൻഷിപ്പോ ഉപേക്ഷിക്കാൻ കഴിയുന്ന ഒരു പേഴ്സൺ അല്ല. അല്ലെങ്കിൽ എന്തൊക്കെ സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾ മനസ്സിൽ നിന്ന് പോവാത്ത ഒരു വ്യക്തിയുടെ എനർജി തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുമാത്രമല്ല, ഇത് കൂടുതലും നോ കോണ്ടാക്റ്റ്, ആ ഒരു സെപ്പറേഷനിലുള്ള വ്യക്തിയുടെ എനർജിയാണ്. കാരണം ഇവരുടെ ഓരോ ഫീലിങ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇവരുടെ എനർജീസിൽ നമുക്ക് കാണാൻ കഴിയുന്നത് നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള ആ ഒരു ആഗ്രഹം അല്ലെങ്കിൽ ആ ഒരു ഡിസയറാണ് നമുക്ക് നല്ല രീതിയിൽ തന്നെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളോട് ഇടയ്ക്കെങ്കിലും വന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പോകുന്ന ഒരു പേഴ്സണൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത്രയധികം ഒരു ഡിസയർ അവർക്ക് നിങ്ങളോട് തോന്നണമെന്നില്ല. അപ്പോൾ ഇവിടെ ഓരോ നിമിഷവും നിങ്ങളോട് വന്ന് എത്രയും വേഗം ഒരു കോണ്ടാക്റ്റിലേക്ക് വരണമെന്ന് മനസ്സുകൊണ്ട് ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു ഫസ്റ്റ് ഡെക്കിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ കോംപ്രമൈസ് എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആ ഒരു എനർജി എന്ന് പറയുന്നത് ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്കിലേക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് പോകണം എന്നാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ കാണാം, ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് സ്കിസോഫ്രീനിയ എനർജിയാണ്. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുമ്പോൾ ഈ ഒരു ഇമേജിൽ കാണുന്ന പോലെയാണ്, അവിടെയും ഇവിടെയും രണ്ട് സ്ഥലത്തും കൂടി പിടിച്ചു നിൽക്കുന്ന ഒരു പേഴ്സൺ. എവിടെ നിങ്ങൾ കൈവിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ താഴെ പോകാനുള്ള സാധ്യതയുണ്ട്, റിസ്ക്കാണ്. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയില്ല. ഈ ഒരു മാനസികാവസ്ഥയാണ് ഈ ഒരു പേഴ്സൺ, അല്ലെങ്കിൽ അവരുടെ ഒരു സിറ്റുവേഷൻ അങ്ങനെയാണെന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. ചിലപ്പോൾ ഇവരുടെ ലൈഫിൽ രണ്ട് വ്യക്തികളുണ്ടാവാം, അല്ലെങ്കിൽ രണ്ട് റിലേഷൻഷിപ്പ്, രണ്ട് സിറ്റുവേഷൻസ് ഒക്കെ ഹാൻഡിൽ ചെയ്ത ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ ഈ ഒരു ഭയം ഈ വ്യക്തിക്ക് ഇവിടെ ഉണ്ട്. കാരണം നമുക്ക് മറ്റുള്ള എനർജീസിൽ നോക്കിക്കഴിഞ്ഞാലും കാണാം, ആ ഒരു ഫിയറിങ് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണുണ്ട്. അവരുടെ ഒരു സിറ്റുവേഷനും വളരെ മോശമായിരിക്കാം. എങ്കിലും കോമൺ ആയിട്ടുള്ള ഒരു കാര്യം, പ്രകടമായിട്ട് നിൽക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളെ വിട്ട് കളയാൻ കഴിയില്ല, അല്ലെങ്കിൽ നിങ്ങൾ വേണം എന്നുള്ളതാണ് അവരുടെ ഒരു ആഗ്രഹം. ഇപ്പോൾ നമ്മൾ ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് അവർ മനസ്സിൽ വരുമ്പോൾ ഫസ്റ്റ് തിങ് എന്ന് പറഞ്ഞ് നമ്മൾ എടുത്തത് പോലും ഈ ഒരു മജീഷ്യൻ എനർജിയാണ്. ഈ ഒരു സിംഗിൾ കാർഡാണ് നമ്മൾ ആ ഒരു ഡെക്കിൽ നിന്ന് എടുത്തത്. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുമ്പോൾ അത്രയധികം അവർ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾ ഒരു കാരണവശാലും മിസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. നിങ്ങളോടുള്ള ആ ഒരു താല്പര്യം, അല്ലെങ്കിൽ ഈ മജീഷ്യൻ എനർജി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ആ ഒരു മാനിഫെസ്റ്റേഷൻ കാർഡും കൂടിയാണ്, നമ്പർ 1 കാർഡാണ്, ഇൻഫിനിറ്റി എനർജി ഉള്ളൊരു കാർഡാണ്. അപ്പോൾ ഒരിക്കലും നിങ്ങൾക്ക് പകരമായിട്ട് ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ ആര് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സാറ്റിസ്ഫൈ ആവാനായിട്ട് കഴിയില്ല എന്നുള്ളതാണ്.
അതുപോലെ തന്നെ നമുക്കിവിടെ ഈ രണ്ട് ഡെക്കിലും ഒരേ ഒരു എനർജീസ് വന്നിരിക്കുന്ന സെയിം പാറ്റേണിൽ വന്നിരിക്കുന്ന എനർജീസാണ് ഈ ഒരു ട്രാവലിംഗ് കാർഡ്, അതുപോലെ തന്നെ ഇവിടെയുള്ള എയ്റ്റ് ഓഫ് വോൺസ് എനർജി. ഈ രണ്ട് എനർജി എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് സിമിലർ എനർജീസാണ്. എത്രയും വേഗം ആ ഒരു സഡൻ കോണ്ടാക്ട് അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ആക്സിലറേറ്റഡ് മോഷൻ എന്നൊക്കെ പറയുന്നത് പോലെ നിങ്ങളിലേക്ക് വരണം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. ചില സമയത്ത് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളോടൊന്ന് സംസാരിക്കണം, നിങ്ങളുടെ ശബ്ദം കേൾക്കണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കില്ലേ, അതുപോലെയുള്ള ഒരു എനർജിയാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾക്ക് റിപ്പീറ്റ് ആയിട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ആ ഒരു വ്യക്തിയുടെ മനസ്സിനകത്തുള്ള ആ ഒരു സ്ട്രോങ് ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് ആണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് അത് വീണ്ടും വീണ്ടും അത് തന്നെ റിപ്പീറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കയറി വരണം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു സൈലൻസ് ആണെന്നുണ്ടെങ്കിൽ അത് ബ്രേക്ക് ചെയ്യണം. ആ ഒരു സെപ്പറേഷൻ ബ്രേക്ക് ചെയ്യാനായിട്ട് ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാം, ഇത്രയധികം ഇവർ ആഗ്രഹിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരിക്കലും വിട്ടുകളയാൻ സാധിക്കാഞ്ഞിട്ടും അവരെ എന്തോ ഒരു കാര്യം അവിടെ സ്റ്റക്ക് ചെയ്ത് നിർത്തുന്നുണ്ട്. അത് അവരുടെ ആ ഒരു ഫിയറാണ്. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് കാര്യങ്ങളിൽ പെട്ട് കിടക്കുകയാണ്. എങ്ങാനും ഒരു ഡിസിഷൻ എടുത്ത് മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ താഴെ പോകുമോ എന്നുള്ള ഒരു പേടി ഈ ഒരു പേഴ്സൺ ഉണ്ട്. ചിലപ്പോൾ ഒരു സൈഡിൽ ഈ ഒരു വ്യക്തിയുടെ ഫാമിലി ആയിരിക്കാം ഉണ്ടായിരിക്കുന്നത്, ഒരു സൈഡിൽ നിങ്ങളായിരിക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനായിരിക്കാം. അങ്ങനെയുള്ള എന്തോ ഒരു ഫാക്ടറാണ് ഈ ഒരു പേഴ്സണെ പിടിച്ച് പിന്നിലേക്ക് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ മനസ്സുകൊണ്ട് ഒരുപാട് നിങ്ങളോട് താല്പര്യമുണ്ട്. ഇവിടെ നമുക്ക് ക്ലിങ്ങിങ് ടു the past എനർജിയാണ്. ആ ഒരു എനർജി ഇത് തന്നെയാണ്. പാസ്റ്റിൽ നിന്ന് പുറത്തേക്ക് കടക്കാനേ സാധിക്കുന്നില്ല. ഒരു പക്ഷേ നിങ്ങൾ തമ്മിൽ സെപ്പറേഷനിലായിരുന്ന ഒരു ടൈമിൽ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ മൂവ് ഓൺ ചെയ്യാൻ നോക്കിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ മാനസികമായിട്ട് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് ഈ ഒരു സെപ്പറേഷൻ വരുമ്പോൾ അവർക്കായിട്ട് തന്നെ മൂവ് ഓൺ ചെയ്ത് പോകാനായിട്ട് സാധിക്കും എന്നായിരിക്കും. ഇപ്പം നമ്മളൊരു കാര്യം എക്സ്പീരിയൻസ് ചെയ്ത് നോക്കിക്കഴിയുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുക നമ്മളെ കൊണ്ട് നടക്കുമോ ഇല്ലേ എന്നുള്ളത്. നമ്മൾ ആദ്യമേ പ്ലാൻ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് വലിയ കുഴപ്പമില്ലാന്ന് തോന്നും. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് നിങ്ങളുടെ ഓർമ്മകൾ എപ്പോഴും വരുന്നുണ്ട്, നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു പേഴ്സൺ തന്നെയാണ്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇവരുടെ ഒരു ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് സ്ട്രോങ് ആയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരിക, നിങ്ങളോടൊപ്പം മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ്. ഇനി അതുപോലെ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി ഏജ് വൈസ് ചിലപ്പോൾ നിങ്ങളെക്കാളും ചെറിയൊരു വ്യക്തിയായിരിക്കാം, ഏജ് കുറവായിരിക്കാം നിങ്ങളെക്കാളും. അല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് കുറച്ചൊരു ഇമ്മച്ചുവർ ബിഹേവിയറുള്ള ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ കുറച്ചൊരു ഇന്നസെൻറ്റ് പേഴ്സൺ എന്ന് വേണമെങ്കിലും പറയാം. കാരണം ഒരു സ്ട്രോങ് ആയിട്ടുള്ള സിറ്റുവേഷനോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരു പേടി ഉണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ വളരെ ധീരമായിട്ട് മുന്നോട്ട് വരാനായിട്ട് അത്രയും കേപ്പബിൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാൻ ചിലപ്പോൾ സാധ്യതയില്ല. കാരണം ചിലവരുടെ ജന്മനായുള്ള ഒരു സ്വഭാവമാണ് വലിയ വലിയ സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു ട്രബിളൊക്കെ വരുമ്പോൾ പേടിച്ച് പിന്നിലേക്ക് പോവുക. അവരുടെ മനസ്സിനകത്ത് താല്പര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഒരു ധൈര്യക്കുറവുള്ള ഒരു വ്യക്തി, ചിലപ്പോൾ സംസാരമൊക്കെ വളരെയധികം ധൈര്യമുള്ള ഒരാളുടെ പോലെയോ അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഭയങ്കര സംഭവമാണെന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും. പക്ഷേ ഒരു സിറ്റുവേഷനൊക്കെ വരുമ്പോൾ ചിലപ്പോൾ പേടിച്ചൊന്ന് പിന്നിലേക്ക് പോകുന്ന, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു രീതിയിലേക്ക് ചിന്തകൾ മാറിപ്പോകുന്ന ഒരു പേഴ്സണൊക്കെ ആയിരിക്കും. അത്ര മനക്കെട്ടിയില്ലാത്തൊരു വ്യക്തി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ളൊരു പേഴ്സൺ ആവാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിൽ പല കാര്യങ്ങളിലും ഡിഫറൻസസ് ഉള്ള പേഴ്സൺസ് ആയിരിക്കാം. അത് നിങ്ങളുടെ ഒരു ഫാമിലി വൈസ് അല്ലെങ്കിൽ റിലീജിയൻ വൈസ്, കാസ്റ്റ് വൈസ്, അല്ലെങ്കിൽ ചിലവരുടെ ലാംഗ്വേജ് ആയിരിക്കാം, അല്ലെങ്കിൽ എക്സ്റ്റേണൽ അപ്പിയറൻസോ അല്ലെങ്കിൽ ഫിനാൻഷ്യലി ഒക്കെ ഏതെങ്കിലും തരത്തിലൊക്കെയുള്ളൊരു ഡിഫറൻസസ് നിങ്ങൾ തമ്മിലുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നിങ്ങളിൽ നിന്ന് പുറത്തേക്ക് കടക്കാനായിട്ട് ആ ഒരു വ്യക്തിക്ക് കഴിയില്ല. അവരുടെ മനസ്സിൽ നിങ്ങൾ വളരെയധികം വേരോടിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ഒരുമിച്ചുണ്ടായിരുന്നൊരു സമയത്ത് ഈ ഒരു പേഴ്സൺ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല നിങ്ങൾ ഇത്രയധികം ഇവരുടെ മനസ്സിനകത്തുണ്ടെന്നുള്ളത്. ആ ഒരു ഗ്യാപ്പ് അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് അകന്ന് നിൽക്കുന്ന സമയം മാനസികമായിട്ട് നല്ല പോലെ ഈ ഒരു വ്യക്തിയെ വേദനിപ്പിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള വ്യക്തികളുടെ എനർജീസാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം ഈ ഒരു നയൻ ഓഫ് കപ്സ് റിവേഴ്സ് എനർജിയാണ്. അതായത് അവർക്ക് സന്തോഷിക്കാനായിട്ട് കഴിയുന്നില്ല. അതുപോലെ തന്നെ ഇവിടെയും നമുക്കത് വന്നിട്ടുണ്ട്, ത്രീ ഓഫ് കപ്സ് റിവേഴ്സാണ്. ആ ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത് ഈ ഒരു പേഴ്സണ് കിട്ടുന്നില്ല. ചിലപ്പോൾ അതിനുള്ള അവസരങ്ങളൊക്കെ അവരുടെ ലൈഫിൽ നടക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അച്ചീവ്മെൻറ്റ്സ് വേറെ തരത്തിലൊക്കെ അവർക്ക് കിട്ടുന്നുണ്ടാവാം, കരിയറിൽ ചിലപ്പോൾ പുരോഗതി ഉണ്ടാവാം. പക്ഷേ അതൊന്നും അവരെ സന്തോഷിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് ഏത് തരത്തിലാണ്, ഏത് സിറ്റുവേഷനിലാണ് അവർ മുന്നോട്ട് പോകുന്നതെങ്കിലും നിങ്ങളുടെ ഓർമ്മകൾ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് എനിക്ക് എൻ്റെ അടുത്ത് ഇപ്പം ഇല്ലല്ലോ എന്ന് ആലോചിച്ച് ഒരുപാട് അവർ വിഷമിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെ മനസ്സിനകത്ത് ഒരു ഡീപ്പായിട്ടുള്ളൊരു ഇമോഷൻ കാണും, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ എക്സ്ട്രീമായിട്ട് സന്തോഷിക്കുന്ന ഒരു വിഷയം കാണും. അത് ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും. ചിലവരെ സംബന്ധിച്ച് ഒരുപാട് പണം സമ്പാദിക്കുന്നതായിരിക്കും അവർക്ക് ഏറ്റവും ഹാപ്പിനെസ് കൊടുക്കുന്നത്. ഒരുപാട് പണം കിട്ടിക്കഴിഞ്ഞാൽ വേറെ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഓക്കെ ആയിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. ചിലവർക്ക് ഇമോഷൻസ് ആയിരിക്കും, അല്ലെങ്കിൽ അവരുടെ റിലേഷൻഷിപ്സ് ആയിരിക്കാം. അപ്പോൾ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാവുന്നത് ഈ റിലേഷൻഷിപ്പ് അവർക്ക് വളരെ വാല്യുബിൾ ആണ്. അതുകൊണ്ടാണ് അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇത് നിങ്ങളില്ലാത്തത് കൊണ്ട്, ഈ ഒരു റിലേഷൻഷിപ്പ് ഇല്ലാത്തത് കൊണ്ട് ഒരുപാട് അവർ വിഷമിക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ മാനസികമായിട്ട് ആ ഒരു പേഴ്സൺ തളർന്നു പോകുന്നത് തീർച്ചയായിട്ടും ഈ ഒരു സെപ്പറേഷൻ കാരണമാണ്. അപ്പോൾ ഇത്രയും ഞാൻ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആണോ അല്ലയോ എന്നുള്ളത്. നിങ്ങളിപ്പോൾ സെപ്പറേഷനിലാണോ? ഈ ഒരു സെപ്പറേഷനിൽ ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി അത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു സെപ്പറേഷൻ ആയിരിക്കാം. അപ്പോൾ ഇവരുടെ ഒരു സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു തീരുമാനത്തിന് വേണ്ടി ഒന്നും എടുത്ത അല്ലെങ്കിൽ അങ്ങനെ വന്ന ഒരു സെപ്പറേഷൻ ആയിരിക്കണം എന്നില്ല. സിറ്റുവേഷൻ വൈസ് അങ്ങനെ വന്നു ചേർന്നതായിരിക്കാം. അതായത് ചില നിർബന്ധിതമായിട്ടുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് ഒരു തീരുമാനം എടുത്തേ പറ്റൂ. അത് പലരുടെ ലൈഫിൽ ഉണ്ടാവുന്ന ഒരു ചുറ്റുപാട് തന്നെയാണ്. ഒരു നിർണായക തീരുമാനം എടുക്കാൻ പറയുമ്പോൾ ചിലപ്പോൾ നമ്മളുടെ ഇഷ്ടങ്ങളെ അവിടെ ബാക്കി വെച്ചിട്ട് വേറെ പലർക്കും വേണ്ടിയിട്ട് ഡിസിഷൻസ് എടുക്കേണ്ടി വരിക, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ നമ്മളുടെ ആ ഇഷ്ടത്തിൻ്റെ പുറകെ പോവുകയാണെന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോകുമെന്ന് വിചാരിച്ചിട്ട് അത് താഴെ വെക്കേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാവാം. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പെട്ടിരിക്കുന്ന ഒരു പേഴ്സൻ്റെ ഒരു എനർജി തന്നെയാണ്.
അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇപ്പോഴുള്ള സിറ്റുവേഷനിൽ അവർ ഒട്ടും ഹാപ്പിയല്ല. അവർ ഇനിയിപ്പോൾ മറ്റൊരു റിലേഷൻഷിപ്പിലാണെന്നുണ്ടെങ്കിൽ തന്നെ ആ ഒരു സൈഡ് അവരെ മാനസികമായിട്ട് അത്രയേറെ തളർത്തുന്നുണ്ട്, ഒരു സന്തോഷവും കൊടുക്കുന്നില്ല എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് നമുക്കിവിടെ വിസിബിൾ ആണ്. ഇവിടെ നമുക്ക് ആ ഒരു മൂൺ എനർജി കാണാം. അതുപോലെ തന്നെ ഇവിടെ Two of Cups, Temperance energy. അപ്പോൾ ഇവിടെ നമുക്ക് മേജർ അർക്കാനയിൽ നിന്ന് ഈ ഒരു ഡെക്കിനകത്ത് വന്നിരിക്കുന്ന എനർജീസ് എന്ന് പറയുന്നത് തന്നെ ടെമ്പറൻസ്, മൂൺ, ഹെറോഫണ്ട് എനർജീസ് ആണ്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് ബാലൻസിലേക്ക് വരണം, അല്ലെങ്കിൽ അങ്ങനെ അങ്ങ് സ്മൂത്തായിട്ട് കൊണ്ടുപോകണമെന്ന് ചിന്തിക്കുമ്പോഴും ഇവിടെ ഇതിനകത്ത് വന്നിരിക്കുന്ന ഈ തടസ്സമാണ് ക്ലാരിറ്റി ഇല്ലായ്മ അല്ലെങ്കിൽ സീക്രസി. ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാതെ വെച്ചിട്ടുണ്ടാവും, കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളും അവരെ ഭയപ്പെടുത്തുന്നുണ്ടാവും. കാരണം നിങ്ങളിലേക്ക് ഈ ഒരു പേഴ്സൺ വരികയാണെന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും ഓപ്പണായിട്ട് പറയേണ്ടി വരുന്ന ഒരു അവസ്ഥയുണ്ടാവും. നമ്മളിപ്പോൾ വളരെ കാര്യമായിട്ട് പറയാതെ ഒളിച്ചു വെച്ചൊരു കാര്യം, പക്ഷേ വീണ്ടും ആ ഒരു പേഴ്സൻ്റെ അടുത്ത് വരുമ്പോൾ അത് പറയുമ്പോൾ അവരിത് ഇനി എങ്ങനെ എടുക്കും എന്നുള്ള ആ ഒരു ചിന്താഗതി. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും കൂടി ഇതിനകത്തുണ്ട്. അപ്പോൾ അവരുടെ ഒരു ബേസിക് ആയിട്ടുള്ള ആഗ്രഹം നിങ്ങളിലേക്ക് വരിക എന്നുള്ളതാണെന്നുണ്ടെങ്കിലും ചില കാര്യങ്ങൾ അവരെ പിന്നിലേക്ക് വലിക്കുന്നുണ്ട്, ഭയപ്പെടുത്തുന്നുണ്ട്, സ്റ്റക്ക് ചെയ്യിക്കുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മളിവിടെ പറഞ്ഞതുപോലെ തന്നെ ട്രാവലിംഗ് എനർജിയാണ്. അതായത് എത്രയും വേഗം നിങ്ങളുടെ അടുത്തേക്ക് വരണം, സംസാരിക്കണം, ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും കൊണ്ടുവരണം. ആ ഒരു ടു ഓഫ് കപ്സ് എനർജിയാണ്. ആ ഒരു കപ്പ് ഓഫ് ലവ് നിങ്ങൾക്ക് തരണമെന്ന് ആഗ്രഹിക്കുന്ന പേഴ്സൻ്റെ ഒരു എനർജി തന്നെയാണ്. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം പേജ് ഓഫ് വാൻഡ്സ് എനർജിയാണ്. നിങ്ങളെയാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. അവരുടെ ഒരു ഫോക്കസ് മറ്റെവിടേക്കും പോകുന്നില്ല. അവർ നിങ്ങളെ മാത്രം ഫോക്കസ് ചെയ്ത് നിൽക്കുന്ന ഒരു പേഴ്സൺ. അവരുടെ ചുറ്റും എന്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരതൊന്നും ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ കറൻ്റ്ലി ഈ ഒരു പേഴ്സണെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ മാനസികമായിട്ട് അത്രയേറെ നിങ്ങളെ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളില്ലാത്തതിൽ വിഷമിക്കുന്ന ഒരു പേഴ്സൺ തന്നെയാണ്. ഇനി അതുപോലെ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ കാണാം സെവൻ ഓഫ് പെൻറ്റക്കിൾസ് റിവേഴ്സ് എനർജിയാണ്. അതായത് ഈ ഒരു പേഴ്സണ് കാത്തിരുന്ന് മടുത്തു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ അവരുടെ ഒരു ക്ഷമ നശിച്ചിട്ടുണ്ട്. മേ ബി ഈ ഒരു സെപ്പറേഷൻ തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളായിട്ടുള്ള വ്യക്തികളുടെ എനർജീസ് ആയിരിക്കും ഇതിനകത്തുള്ളത്. അപ്പോൾ അത്രയും ഈ ഒരു പേഴ്സണ് ആ ഒരു ക്ഷമ നശിച്ച് എത്രയും വേഗം ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരണം എന്നുള്ളൊരു ചിന്താഗതിയാണ് നമുക്ക് ഇതിനകത്ത് മൊത്തമായിട്ട് കാണാനായിട്ട് കഴിയുന്നത്. ആൻഡ് ഇവിടെ നമുക്ക് ലാസ്റ്റ് വന്നിരിക്കുന്നതാണെന്നുണ്ടെങ്കിൽ നയൻ ഓഫ് വാൻഡ്സ് എനർജിയാണ്. നയൻ ഓഫ് വാൻഡ്സ് എനർജി എന്ന് പറയുമ്പോഴും ആ ഒരു വൂണ്ടഡ് വാരിയറാണ്. ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനകത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് വന്നാൽ വീണ്ടും ചില ചാലഞ്ചസ്, വെല്ലുവിളികളൊക്കെ ഈ ഒരു പേഴ്സണ് നേരിടേണ്ടി വന്നേക്കാം. ചിലപ്പോൾ അവർ തേർഡ് പാർട്ടിയിൽ നിന്നായിരിക്കാം. പക്ഷേ അവർക്ക് അതിനുള്ളൊരു ധൈര്യം കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. എന്ത് കാരണവശാലാണെന്നുണ്ടെങ്കിലും എനിക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് വിട്ടുകളയാൻ പറ്റില്ല എന്ന് അവർ സ്വയം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബോട്ടം വന്നിരിക്കുന്നത് എംപ്രസ് എനർജിയാണ്. അപ്പോൾ ആ ഒരു പ്രോഗ്രസ്സിങ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അത്രയേറെ നിങ്ങളോടുള്ള ഒരു ഇമോഷൻസ്, ഫീലിങ്സ്, എനർജീസ് നമുക്ക് നല്ലതുപോലെ തന്നെ ഈ ഒരു സ്പ്രെഡിനകത്ത് കാണാൻ കഴിയുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഓവറോളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളുമായിട്ട് ഇപ്പോൾ സെപ്പറേഷനിലായിക്കോട്ടെ, നോ കോണ്ടാക്റ്റിലായിക്കോട്ടെ, നിങ്ങൾ പിരിഞ്ഞ സാഹചര്യം എന്തും ആയിക്കോട്ടെ, അവർ വിചാരിച്ച പോലെയൊന്നും നിങ്ങൾ ഉപേക്ഷിച്ചിട്ട് പോകാൻ അവരെ കൊണ്ട് കഴിയില്ല. സാഹചര്യവശാലാണെന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് കഴിയില്ല എന്നുള്ളതാണ്. മേ ബി നിങ്ങളുടെ പ്രാർത്ഥനകൾ അല്ലെങ്കിൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസും നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെ നിങ്ങളെ വിട്ട് പിരിയാൻ കഴിയാത്ത ഒരു എനർജി തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഇനി ഈ ഒരു വ്യക്തി അടുത്തതായിട്ട് എന്ത് ആക്ഷനാണ് എടുക്കാൻ പോകുന്നതെന്നുള്ളത് കൂടി നമുക്ക് നോക്കാം. ഓൾറെഡി അവരുടെ ഒരു മാനസികാവസ്ഥയും അല്ലെങ്കിൽ നിങ്ങളോടുള്ള താല്പര്യമൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി അവർ എന്ത് ആക്ഷനാണ് ഇനി എടുക്കാൻ പോകുന്നതെന്നുള്ളതാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. ഓക്കെ, സ്റ്റാർ എനർജിയാണ് വന്നിരിക്കുന്നത്. റീകൺസിലിയേഷൻ എനർജിയാണ്. തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും, നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ്. ഒരിക്കലും അവർക്ക് നിങ്ങളെ പിരിഞ്ഞ് നിൽക്കാനായിട്ട് കഴിയില്ല. എന്തൊക്കെ തടസ്സങ്ങളുണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു സെപ്പറേഷൻ മറികടന്ന് അവർ നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ് നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ അത്രയും പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. ഒരുപാട് തടസ്സങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും അതെല്ലാം മറികടന്ന് നിങ്ങളിലേക്ക് വരുന്നുള്ളതാണ്. സഡൻ കോണ്ടാക്റ്റാണ് ഇവിടെ നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നത്. അത് നമുക്ക് ഇപ്പോൾ നമ്മളിവിടെ ഈ ഒരു സ്റ്റാർ എനർജി എടുത്തപ്പോഴാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു travelling energy, eight of wands energy എല്ലാം ആ ഒരു സഡൻ കോണ്ടാക്റ്റാണ്. അവരാകെ നിങ്ങളില്ലാതെ വീർപ്പൂട്ടി നിൽക്കുന്ന ഒരവസ്ഥയാണ്. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ക്ഷമ നശിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. അവരുടെ മനസ്സിൻ്റെ കൺട്രോൾ അവരുടെ കയ്യിൽ നിന്ന് പോയിരിക്കുന്ന ഒരവസ്ഥയാണ്. ക്ലിങ്ങിങ് ടു the past എനർജിയാണ്. സോ സഡൻലി തന്നെ ഒരു പെട്ടെന്ന് അല്ലെങ്കിൽ നിങ്ങൾ പോലും വിചാരിക്കാതെ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരും. അത്രയും പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം. Okay, Leo zodiac sign, Wayanad, February month, letter D, Karthika നക്ഷത്രം, Aries zodiac sign, April month, Kollam, number 7, number 15, Aswathy, number 30, 30, Trivandrum, Letter T, letter C, number 17, number 21, letter M, Ernakulam, letter F, number 31, letter B, number 27 and finally letter E. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിവിടെ ക്ലൂസായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ ഒരു എനർജി ആയിട്ടൊക്കെ ഇത് മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അതുപോലെ തന്നെ ആ ഒരു സ്ട്രോങ് റീകൺസിലേഷന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണ്, ആ ഒരു സെപ്പറേഷൻ നിങ്ങൾ ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആ ഒരു സ്ട്രോങ് ബോണ്ടിങ് ഒക്കെയാണ് വേണ്ടതെങ്കിൽ തീർച്ചയായിട്ടും അത് ക്ലെയിം ചെയ്യുക. നമ്മളുടെ ആവശ്യം എന്താണോ അല്ലെങ്കിൽ നമ്മൾക്കുള്ള ആ ഒരു സ്ട്രോങ് ഡിസയർ എന്താണോ അത് നമ്മൾ യൂണിവേഴ്സിനോട് പറഞ്ഞുകൊണ്ടേയിരിക്കുക, എങ്കിലേ അത് നമുക്ക് കിട്ടുള്ളൂ. നമ്മൾ ഈ കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറയുന്നത് പോലെയാണ്. അപ്പോൾ നമ്മൾ ഒരിക്കലും നെഗറ്റീവിലേക്ക് പോകാതെ എനിക്കത് കിട്ടും അല്ലെങ്കിൽ എന്റെ പേഴ്സൺ എന്നിലേക്ക് വരും, ആ ഒരു സ്ട്രോങ് ഡിസയർ എപ്പോഴും വേണം. നമ്മൾ നെഗറ്റീവായി കഴിഞ്ഞാൽ വേറെ പ്രശ്നമൊന്നുമില്ല, നമുക്ക് തന്നെ ദോഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനും പോസിറ്റീവായിട്ടുള്ള രീതിയിൽ ചിന്തിക്കാനും യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യാനായിട്ടും നമ്മൾ തന്നെ ശ്രമിക്കുക. ചില സമയത്ത് മനസ്സ് കൈവിട്ട് പോകുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാവാം, കാരണം എല്ലാവരും ഹ്യൂമൻസാണ്, എല്ലാവർക്കും ഈ പറഞ്ഞ സംഗതികളൊക്കെ ഉണ്ടാവും. പക്ഷേ അതെല്ലാം നമ്മൾ ഓവർകം ചെയ്ത് വരുമ്പോഴാണ് നമ്മളൊന്ന് സ്ട്രോങ് ആവുന്നത്. അപ്പോൾ ആ ഒരു സ്ട്രെങ്ത് നമ്മൾ വിട്ട് കളയരുത്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇതാണ്. അപ്പോൾ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് നാളെ കാണാം.